നമസ്കാരം, വാർത്തകൾ വായിക്കുന്നത് രേവതി കെ പ്രസന്നൻ. കാനായി നോർത്ത് യു പി സ്കൂളിൽ കലാകായിക മേള നടന്നു. കാനായി കാനായി നോർത്ത് യു പി സ്കൂൾ കലാകായിക മേള വിവിധ പരിപാടികളോടെ നടന്നു. കലാകായിക മേള കണ്ണൂർ ജില്ലാ ഹാൻഡ്ബോൾ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പി ദാമോദരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ P T A president C V Jayaprakash അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക P Vijayalakshmi teacher, school manager N P Suresh Kumar, P Manoj, M N Sahithya teacher, M Rajeswari teacher എന്നിവർ പ്രസംഗിച്ചു. സ്കൂൾ കലാമേള വെള്ളിയാഴ്ച സമാപിക്കും.
കളിയെ കൊണ്ട് പിന്നെ നമ്മ പഠിക്കണം പഠിക്കണം എപ്പോഴും കളിക്കാൻ പോയാൽ വഴക്കുണ്ട് ആ കാലം. ഇപ്പോഴ് അങ്ങനെയല്ല. ഇപ്പൊ കളിയെ വീട്ടിൽ നിന്നും അതുപോലെ തന്നെ സർക്കാരും എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയാണ്. അത് മാത്രമല്ല, കളിയിലൂടെ നിങ്ങൾക്ക് ജീവിതം കണ്ടെത്താൻ വേണ്ടി സാധിക്കും. സ്പോർട്സിലൂടെ എത്രയോ ആൾക്കാർ ജീവിതം കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്ന കാര്യമുണ്ട്. കൂടാതെ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങളൊരു സംസ്ഥാന തലത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടുകയാണെങ്കിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ്സിൽ ഗ്രേസ് മാർക്ക് ഉണ്ട്, പ്ലസ് ടുവിൽ ഗ്രേസ് മാർക്ക് ഉണ്ട്. യൂണിവേഴ്സിറ്റി തലത്തിൽ കളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം വരെ മാർക്ക് നേടാൻ പറ്റും. അപ്പൊ നമ്മുടെ സർക്കാർ സ്പോർട്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. മാത്രമല്ല, ഒരു സ്പോർട്സ് നയം ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനത്തൊന്നുമില്ലാത്ത രീതിയിലുള്ള കേരള സ്പോർട്സ് കൗൺസിൽ ഒരു നിയമമായി എടുത്തുകൊണ്ട് ഒരു അടിസ്ഥാനപരമായി സ്പോർട്സിനെ വികസിപ്പിക്കാൻ ഗവൺമെന്റ് നയം തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള സ്ഥലമാണ്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ വർഷം ഈ സർക്കാർ വന്ന ശേഷം ഏകദേശം മുന്നൂറോളം കായിക താരങ്ങൾക്ക് സർക്കാർ തലത്തിൽ തന്നെ ജോലി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഈ ഇപ്പം തന്നെ നോട്ടിഫിക്കേഷൻ വിളിക്കുന്നുണ്ട്. ഒരു ഇരുന്നൂറ്റമ്പത് പേർക്ക് സർക്കാർ തലത്തിൽ വീണ്ടും പിന്നെ ജോലി കൊടുക്കാൻ വേണ്ടി ഓർഡർ ആവുന്നുണ്ട്. ഒരു വർഷം അമ്പത് കായിക താരങ്ങൾക്ക് ജോലി കൊടുക്കും. പിന്നെ അത് മാത്രമല്ല, നിങ്ങളെ പിന്നെ എം ബി ബി എസ് മുതൽ നഴ്സിംഗ് മുതൽ ടീച്ചേഴ്സ് ടി ടി സി അടക്കം എല്ലാ കോളേജിലും ഒരു സീറ്റ് നിങ്ങൾക്ക് സ്പോർട്സിന് വേണ്ടിയുണ്ട്. ഇത് ഞാൻ പറയുന്നത് എന്താ വെച്ചാല്, നിങ്ങൾ കളിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ പ്രൊഫഷണലായിട്ട് ജീവിതത്തിലേക്ക് കൂടി കളിച്ചുകൊണ്ട് എത്താൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങളൊക്കെ നിൽക്കുന്നത്. നമ്മളൊക്കെ പഠിക്കുന്ന കാ- കാ- കാലത്ത് സ്പോർട്സിന് അത്ര പ്രാധാന്യമില്ല, വേറെ മാർക്കൊന്നുമില്ല, ഒരു വഴിക്ക് പോയി നമ്മളങ്ങനെ എത്തിപ്പെടുന്നതാണ്. ഇന്നങ്ങനെയല്ല. അപ്പോ എല്ലാ കുട്ടികളും കളിക്കാൻ വേണ്ടി താല്പര്യമാണ്. നിങ്ങളെ ഉള്ളിൽ നൈസർഗികമാണ് കളിക്കാനുള്ളത്. നിങ്ങൾ വളരുമ്പോൾ, കുട്ടികൾ വളരുന്നത് കളിച്ചുകൊണ്ടാണ്.
വിരലാലെ മുദ്രകൾ കാട്ടി മനസ്സിന്റെ മുറ്റത്ത് മുല്ല നട്ടു, നീ മുല്ല നട്ടു. മോതിര വിരലാലെ മുദ്രകൾ കാട്ടിയൻ മനസ്സിന്റെ മുറ്റത്ത് മുല്ല നട്ടു, നീ ഒരു മുല്ല നട്ടു. ആയിരം തിരകൾ അകലെയാണെങ്കിലും അരികിലെ തേടുന്നു അല പോലെ നീയും നിൻ ഓർമ്മകളും നിൻ.